മന്തകിന് കിതാബ് ഓതുമ്പോൾ ഖളായൻ്റെ കൂട്ടത്തിൽ ഖളിയ സാലിബയായ ഖളിയാണ്. സാലിബയായ ഖളിയക്ക് അതിൻ്റെ മൗള ഉണ്ടാകൽ വാജിബല്ല. അല്ലെങ്കിൽ ഷർത്തിയായ ഖളിയാണെങ്കിൽ ഷർത്തിയായ ഖളിയൻ്റെ മുഖദ്ദമുണ്ടാകൽ നിർബന്ധമില്ല എന്നൊക്കെ പറയുമ്പോൾ ഉദാഹരണങ്ങൾ പറഞ്ഞ വഹാബികളായിട്ടുള്ള പ്രശ്നങ്ങളാണ്. ഉദാഹരണം പറയും. അപ്പോൾ അന്ന് പറഞ്ഞു ഷർത്തിയായ ഖളിയെന്ന് പറഞ്ഞപ്പോൾ ജുമാക്ക് ജമാഅത്തിന് വന്നാൽ പുരുഷന്മാരെ സഫ് ആദ്യം, പുരുഷന്മാർ കഴിഞ്ഞാൽ പിന്നെ കുട്ടികളെ സഫ്, പിന്നെ പെണ്ണുങ്ങളെ സഫ് എന്നൊക്കെ പറയുന്നില്ല. അപ്പോൾ പെണ്ണുങ്ങളും ജുമാക്കും ജമാഅത്തിനൊക്കെ വരാൻ പറ്റുന്നല്ലേ വരുന്നത്, ഫിഖീൻ്റെ കിതാബുണ്ട് എന്ന് അന്ന് വഹാബികൾ പറയും. ഇവരെ ഫിഖീൻ്റെ കിതാബിൽ തന്നെയാണ് സുമ്മന്നിസാവൂ. അപ്പം അതിൻ്റെ മറുപടി ഉസ്താദ് അപ്പോൾ പറയാം, സുമ്മന്നിസാവു എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങൾ വന്നാൽ അവരവിടെ നിൽക്കണം എന്നതാണ് പറയുന്നത്. പെണ്ണുങ്ങൾ വരൽ വാജിബോ സുന്നത്തോ അല്ല, അവർ വരുന്ന പക്ഷം അവിടെ നിൽക്കണം. ഇതാണ് അതിന് കാരണം പറഞ്ഞത്. ഷർത്തിയായ കലയിൽ എപ്പോഴും അങ്ങനെ ആ ഷർത്ത് ഉണ്ടായാൽ അതിൻ്റെ താലി, ഷർത്തിയായ കളീൻ്റെ മുഖദ്ദമുണ്ടായാൽ താലി ഉണ്ടാവും. അപ്പോൾ നമുക്കത് വല്ല നക്കലും ഉണ്ടായിരുന്നെന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചതാ. അപ്പം ഉസ്താദ് പറഞ്ഞു നക്കലൊക്കെ ഇജ്ജ് നോക്കേ, വിഷയം ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അന്ന് എൻ്റെ സ്വഭാവം, ഞാൻ ഉസ്താദിനോട് ഇങ്ങനെ നക്കല് ചോദിക്കുമ്പോൾ നക്കല് അതൊന്നും ഞാൻ നോക്കിയില്ല, അജു പറയാൻ നോക്കേ എന്ന് പറയും. അപ്പോൾ ഞാൻ അന്ന് ഈ പറഞ്ഞ മാതിരി കുറേ നോക്കിയപ്പോൾ ഒരു കിതാബിൽ ഞാൻ കണ്ടു, സുമ്മന്നിസൗ I in ഹലർന. അപ്പോൾ ഒരു സത്യയായ കഥയാണ്, പെണ്ണുങ്ങൾ ഹാലറായാൽ നിൽക്കേണ്ട സ്ഥലം പറഞ്ഞതാണ്. വയില്ല, അങ്ങനെ നമ്മൾ വെക്കണില്ലെങ്കിൽ ഫഇന്നഹുന്ന മംനൂഅത്തുൻ അൻ മഹാഫിലിർ റിജാൽ. പുരുഷന്മാർ സംഘടിക്കുന്ന സ്ഥലത്ത് പെണ്ണുങ്ങൾ പേരിൽ വിലക്കപ്പെട്ടതല്ലേ? അപ്പോൾ പിന്നെ ഇഷ്ടം പോലെ അങ്ങനെ പെണ്ണുങ്ങൾ നിൽക്കാറുന്ന അങ്ങനത്തല്ല പോണ്, വന്നാലുള്ള നിയമം പറഞ്ഞതാണ് എന്ന് അൽ ഇസ്ബാഹ് ബിഷർഹി നൂരിൽ ഇലാഹ്. അപ്പം ഞാൻ കണ്ടു.